ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.
ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കേവലമായൊരു കേരളം എന്നല്ല, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനി രണ്ട്, ബി ജെ പിയുടെ പ്രതിനിധിയോട് പേരിന്റെ പിറകിൽ ഒരു വാലുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ആ വാലുള്ള ആളുകളുടെ മുഴുവൻ സംസ്കാരവും താങ്കൾക്കുണ്ട് എന്ന് താങ്കളുടെ ഭാഷ നേരെ തിരിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് പേരിന്റെ പിറകിൽ ആ വാല് വെച്ച ആളുകളെ ദയവ് ചെയ്ത് അപമാനിക്കരുത് എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. അതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. സന്ദീപ് വാര്യർ ഭാര്യയുണ്ടോ എന്ന് എനിക്കറിയില്ല, അമ്മയുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. ആ അമ്മ പത്തോ നാൽപ്പതോ കൊല്ലം മുമ്പ് നിറഗർഭിണിയായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ നിറഗർഭിണിയായിരുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പറയുക, ഗുജറാത്തിൽ നിങ്ങൾ ഭരിക്കുമ്പോൾ ബിൽക്കീസ് ബാനു എന്ന നിറഗർഭിണിയെ തൃശൂലം കൊണ്ട് കുത്തി ആ കുട്ടിയെടുത്ത് കൊന്ന് ബലാത്സംഗം ചെയ്ത പ്രതികളെ ജയിലിൽ നിന്ന് വിട്ടയച്ച നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ ഗവൺമെന്റും ദയവ് ചെയ്ത് ഭീകരതയുടെ സംസ്കാരം പറയരുത്. നിങ്ങൾ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നു. പ്രിയപ്പെട്ട വാര്യരെ, ഇന്ന് മണിപ്പൂരിലെ ഒരു ലക്ഷത്തിലധികം ക്രിസ്ത്യാനികൾ ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പിലാ. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളുടെ ഗവൺമെന്റ് നിങ്ങളുടെ ഗവൺമെന്റ് കൊടുത്ത ആയുധം എ കെ ഫോർട്ടി സെവൻ അടക്കം എടുത്തുകൊണ്ട് തുരുതുരാ വെടിവെച്ച് ബലാത്സംഗം ചെയ്ത് കൊന്ന് വീടില്ലാതെ ഓടിപ്പോയി കിടക്കുന്ന ആളുകളുടെ കൂടാരമാണ് ദുരിതാശ്വാസ ക്യാമ്പ്. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ വീട് അരമന കയറും കയറി ഇറങ്ങുന്ന ജാവദേക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയാനാ ഞാനത് പറഞ്ഞത്. ആ മണിപ്പൂരിലെ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കൊന്ന് ഇവിടെ വോട്ട് കിട്ടും എന്ന് പറഞ്ഞുള്ള ആ നെറേറ്റീവും വില പോവില്ല. പിന്നെ നിങ്ങൾക്ക് ഇന്ത്യയുടെ ഭീകരവാദത്തെ പറ്റി പറയാൻ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ പറ്റി പറയാൻ എന്ത് അവകാശമാണ്, എന്ത് അർഹതയാണ് വാര്യരുള്ളത്? നിങ്ങൾ ഏത് കാലത്താ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പങ്കെടുത്തത്? ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു മുന്നണി പോരാ ഒരു പോരാളി പോരാട്ടത്തിൽ നിങ്ങൾ പങ്കാളിയായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നാൽപ്പത്തി ഏഴിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ദേശീയ പതാക ഉയർത്തുന്ന സമയത്ത് നിങ്ങളുടെ നേതാക്കന്മാര് കാവി കോണക പതാക ഉയർത്തിയ ആളുകളാ. അവരാ ഞങ്ങളെ ദേശീയത പഠിപ്പിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഏത് ഏത് പോരാട്ടത്തിലാണ് നിങ്ങളുള്ളത്? എന്നാ നിങ്ങൾ ദേശീയ പതാക ഉയർത്തിയത്? നിങ്ങൾ വലിയ കാര്യം പറയുന്നുണ്ടോ? എന്താ നിങ്ങൾ ദേശീയ പതാക കണ്ടത്? ഈ വാജ്പേയി ഭരിക്കുന്ന കാലത്താ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് ദേശീയ പതാക ഉയർത്തിയത്. നീണ്ട കാലം ദേശീയ പതാക ഉയർത്തിയിട്ടില്ല. അതുകൊണ്ട് ദേശീയതയുടെ കണക്കൊന്നും പറയണ്ട. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഗാന്ധി മുതൽ ഇങ്ങോട്ടുള്ള ആളുകളാ. നിങ്ങൾ കൊന്ന ഗാന്ധി മുതൽ ഇങ്ങോട്ട്, ശ്രീമതി ഇന്ദിരാഗാന്ധി മുതൽ ഇങ്ങോട്ട്, രാജീവ് ഗാന്ധി മുതൽ ഇങ്ങോട്ട് ഭീകരവാദം കൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതാ. അതുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കളെ അപമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവാമെന്ന് ദയവ് ചെയ്ത് വിചാരിക്കരുത്. പിന്നെ അഭിലാഷ് ചോദിച്ച ചോദ്യം, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്, ഇന്ത്യ രാജ്യത്ത് മത്സരിക്കുന്നത് വിട്ടുവീഴ്ചകൾ കൊണ്ടാ. വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഞങ്ങളിപ്പോ ജയിക്കിന്റെ പാർട്ടി ജയിക്കിന്റെ പാർട്ടിക്ക് രാജസ്ഥാനിൽ കോൺഗ്രസ് നേരത്തെ ജയിച്ച സിക്തർ സീറ്റ് കൊടുത്തു. ബംഗാളിൽ പന്ത്രണ്ട് ശതമാനം മാത്രമുള്ള മുർഷിദാബാദിൽ പന്ത്രണ്ട് ശതമാനമാണ് സി പി എമ്മിന്റെ വോട്ട്. അവർ നാലാം സ്ഥാനത്തായിരുന്നു. ഞങ്ങളവിടെ സ്ഥാനാർത്ഥിയാക്കി, ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാക്കി അവിടെയുള്ള മുഹമ്മദ് സലീമിനെ പാർട്ടി സെക്രട്ടറിയെ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാ? അത് സന്ദീപ് വാര്യരുടെ പാർട്ടി ഈ രാജ്യത്തെ വിറ്റുകൊണ്ടിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ ആയിരക്കണക്കിന് കോടി രൂപ കട്ട് മുടിച്ച് ഈ കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് വ്യാജ മരുന്ന് ഉൽപ്പിച്ചത ഉൽപ്പിച്ച ഹെട്രോ ലാബ്സിനെ പോലെ, സിപ്ല പോലെയുള്ള ഹൈറോൺ ഹെൽത്ത് കെയർ പോലെയുള്ള കമ്പനികൾ, അവരെ പൂട്ടിച്ച കമ്പനികൾ, അവരോട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങി ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ ആരോഗ്യം പോലും, ആ മനുഷ്യ ശരീരത്തിന്റെ ജീവൻ പോലും വിറ്റ് അതിന്റെ അതിന്റെ നീര് പിഴിഞ്ഞെടുക്കുന്ന ബി ജെ പിക്കെതിരാണ് ഞങ്ങൾ. ഈ രാജ്യത്തെ മുഖ്യമന്ത്രിമാരെ ജയിലടക്കുന്ന ബി ജെ പിക്കെതിരാണ് ഞങ്ങൾ.
ശരി.
ഈ രാജ്യത്തെ ജനപ്രതിനിധികളെ വിലക്കി വെച്ച് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്തു വാങ്ങുന്ന ബി ജെ പിക്കെതിരാണ് ഞങ്ങൾ. ആ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിനിടയിൽ ഏതെങ്കിലും രീതിയിൽ കോൺഗ്രസിനെ ഒന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ ആര് ചർച്ച നടത്തിയിട്ടും കാര്യമില്ല, ആര് പിന്തുണച്ചിട്ടും കാര്യമില്ല. ഞങ്ങൾക്ക് ക്ലിയർ ആണ് ഞങ്ങളുടെ പൊളിറ്റിക്സ്. അത് മതേതര ഇന്ത്യ എന്ന പൊളിറ്റിക്സ് ആണ്. ഞങ്ങൾ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായിട്ടേ സന്ദീപിനെയും മറ്റുള്ളവരെയും ഒക്കെ കാണുന്നുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആളുകൾ അവർ ചെയ്തേക്കട്ടെ.
ശരി.
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക നോക്കി അവർ വോട്ട് ചെയ്യട്ടെ. കോൺഗ്രസിന്റെ നേതാക്കളെ നോക്കി അവർ വോട്ട് ചെയ്യട്ടെ. അവർ വോട്ട് ചെയ്ത് ജയിക്കട്ടെ.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.